ജോസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മമ്മൂട്ടി നായകനായി എത്തിയ ഒരു മറവത്തൂർ കനവ്. ബിജു മേനോൻ, ദിവ്യ ഉണ്ണി, ശ്രീനിവാസൻ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ശ്രീനിവാസൻ തിരക്കഥ ഒരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറിയിരുന്നു. മമ്മൂട്ടിയുടെ നായികയായിട്ടായിരുന്നു ദിവ്യ ഉണ്ണി സിനിമയിൽ അഭിനയിച്ചത്. എന്നാൽ ദിവ്യ ഉണ്ണി തന്റെ നായികയായി വരുന്നതിൽ മമ്മൂട്ടിക്ക് താല്പര്യമില്ലായിരുന്നുവെന്ന് ലാൽ ജോസ് പറയുന്നു. ദിവ്യ ഉണ്ണി മമ്മൂട്ടിയുടെ മകളോടൊപ്പം കോളേജിൽ പഠിച്ചതാണെന്നും ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്ന ടെൻഷൻ മമ്മൂട്ടിക്കുണ്ടായിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. തമിഴിലെ റോജ എന്ന നടിയെയാണ് പകരമായി മമ്മൂട്ടി നിർദ്ദേശിച്ചതെന്നും എന്നാൽ ദിവ്യ ഉണ്ണിക്ക് ആദ്യമേ അഡ്വാൻസ് നൽകിയിരുന്നുവെന്നും ലാൽ ജോസ് പറഞ്ഞു. ദിവ്യ ഉണ്ണിയെ നായികയാക്കി തീരുമാനിച്ചതിൽ മമ്മൂക്കയ്ക്ക് ചെറിയൊരു പിണക്കമുണ്ടായിരുന്നു. ദിവ്യ അദ്ദേഹത്തിന്റെ മകളോടൊപ്പം കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അത്രയും ചെറിയൊരു കുട്ടി തന്റെ നായികയായി അഭിനയിക്കുന്നതായിരുന്നു മമ്മൂക്കയുടെ പ്രശ്നം. ദിവ്യ നായികയായി വരുമ്പോൾ പ്രേക്ഷകർ അത് അംഗീകരിക്കുമോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ടെൻഷൻ. പകരം തമിഴിലെ റോജയെയൊക്കെയായിരുന്നു അദ്ദേഹം അന്ന് നിർദ്ദേശിച്ചത്. പക്ഷേ ഞങ്ങൾ ദിവ്യയ്ക്ക് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ സിനിമയിൽ അവർ തമ്മിൽ അങ്ങനെയൊരു ലവ് സീനൊന്നുമില്ല. പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചൊരു ഇഷ്ടമാണ് ആ തനിക്ക് ചാണ്ടിയോട് ഉണ്ടായിരുന്നത്, ആനിക്ക് ചാണ്ടിയോട് ഉണ്ടായിരുന്നത്. അതെനിക്ക് വ്യക്തമായി അറിയുന്നത് കൊണ്ട് പ്രായവ്യത്യാസം ഒരു പ്രശ്നമാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും നായികയുടെ കാര്യത്തിൽ പുള്ളി അപ്പോഴും ഹാപ്പിയായിരുന്നില്ല എന്നതാണ് സത്യം, ലാൽ ജോസ് പറയുന്നു.